നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യക്കെതിരെ തിരിയുകയും പകരം പാകിസ്ഥാന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്ത രാജ്യമാണ് china. ഇന്ത്യയെ തോൽപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ചേർന്ന് കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും അതൊക്കെ പാളിപ്പോവുകയായിരുന്നു. pakistan നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തതും china തന്നെയായിരുന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിനു മുന്നിൽ pakistan തകർന്ന് തരിപ്പണമായി. ഇതിനും ഒരു പ്രധാന കാരണം china തന്നെയാണ്. ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങളാണ് pakistan കൂടുതലും ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ സിന്ദൂര പ്രതികാരത്തിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. അങ്ങനെ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ബന്ധം വാർത്തകൾ നിറഞ്ഞു നിന്നതാണ്. ഇപ്പോഴിതാ ഇന്ത്യയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ china പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നുണ്ടെന്ന് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് pakistan പ്രതിരോധ മന്ത്രി ഖ്വേജ ആസിഫ് വെൽ. ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്നുണ്ടായ സംഘർഷങ്ങളെ മുൻനിർത്തിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സൗഹൃദ രാജ്യങ്ങൾ ഉപഗ്രഹങ്ങൾ വഴിയോ മറ്റ് മാർഗങ്ങളിലൂടെയോ ശേഖരിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് സാധാരണമാണെന്നും ചൈനയ്ക്കും ഇന്ത്യയുമായി തർക്കങ്ങളുണ്ടെന്നും ഇദ്ദേഹം പറയുന്നത് ശ്രദ്ധേയമാണ്. ഇക്കാലത്ത് പരസ്പരം അടുത്തിരിക്കുന്ന രാജ്യങ്ങൾ രഹസ്യാന്വേഷണം പങ്കിടുന്നു. നമ്മുടെ കൈവശമുള്ള ഏതെങ്കിലും വിവരങ്ങൾ നമ്മൾ പങ്കിടുന്നത് വളരെ അസാധാരണമാണ്. നമുക്കോ ചൈനക്കാർക്കോ ഭീഷണിയായേക്കാവുന്ന ഏതെങ്കിലും വിവരങ്ങൾ നമ്മൾ പങ്കിടുന്നത് വളരെ സാധാരണമാണ്. കാരണം ചൈനക്കാർക്കും ഇന്ത്യയുമായി പ്രശ്നങ്ങളുണ്ട്. അതിനാൽ ഉപഗ്രഹങ്ങൾ വഴിയോ മറ്റു മാർഗങ്ങൾ വഴിയോ ശേഖരിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് വളരെ സ്വാഭാവികമാണെന്ന് ഞാൻ കരുതുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തെ തുടർന്ന് pakistan അതീവ ജാഗ്രതയിലാണെന്നും ഖ്വേജ ആസിഫ് പറയുന്നുണ്ട്. ഈ സംഘർഷമുണ്ടായത് മുതൽ പാക് സൈന്യം ശ്രദ്ധാപൂർവമാണ് മുന്നോട്ടു പോകുന്നത്. ഒരു മാസത്തിലേറെയായി ഈ ജാഗ്രത നിലനിർത്തുന്നുണ്ട്. ഇതും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രതിരോധ മന്ത്രിമാരുടെ ഉച്ചകോടിയിലെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ india വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ചൈനയ്ക്കെതിരെ india ഗുരുതര ആരോപണം ഉയർത്തുന്നത്. ഇതും ശ്രദ്ധേയമാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്ക പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ പ്രതിരോധ മന്ത്രി രേഖയിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണം ഒഴിവാക്കി പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് ആക്രമണത്തെ സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടുത്താൻ ചൈനയും പാകിസ്ഥാനും ശ്രമിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരട്ടത്താപ്പ് സാധ്യമല്ലെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ഷാങ്ഹായ് സഹകരണ സംഘടന ഇന്ത്യൻ പക്ഷത്ത് നിൽക്കേണ്ടത് പ്രധാനമാണെന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ചൈനയിലെ ഷാങ്ഹായിൽ ഷാങ്ഹായ് സഹകരണ സംഘടനയിലെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ തീവ്രവാദം, പ്രാദേശിക സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിലെ ചർച്ചയ്ക്ക് പിന്നാലെയാണ് പ്രമേയം കൊണ്ടുവന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു വരി പരാമർശം പോലുമില്ലാത്ത പ്രമേയത്തിൽ ബലൂചിസ്ഥാനിലെ ഭീകരാക്രമണം അടക്കം വിശദീകരിച്ചിട്ടുണ്ട്. ലോകം ചർച്ച ചെയ്ത പഹൽഗാം ആക്രമണവും തുടർന്നുള്ള ഓപ്പറേഷൻ സിന്ദൂർ നടപടിയും പരാമർശിക്കാത്തതിൽ കടുത്ത അതൃപ്തി യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു.
പ്രമേയത്തിൽ ഒപ്പുവെക്കില്ലെന്ന് രാജ്നാഥ് സിംഗ് നിലപാടെടുത്തു. തുടർന്ന് പ്രമേയം വേണ്ടെന്ന് യോഗം തീരുമാനിക്കുകയായിരുന്നു. india ഒപ്പിടാൻ വിസമ്മതിച്ചതിനാൽ യോഗത്തിന്റെ അവസാനം സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കാതെ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടന പ്രതിരോധ മന്ത്രിമാരുടെ ഉച്ചകോടി രണ്ട് ദിവസമായി ചൈനയിലെ ഷാൻഡോങ് പ്രവിശ്യയിലെ ക്വാങ്വോയിലാണ് നടന്നത്. അംഗരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ മന്ത്രിമാർ ഉച്ചകോടിയിൽ പങ്കെടുത്തു. സഹകരണത്തിലൂടെ രാജ്യങ്ങളുടെ സ്ഥിരത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ച ഈ സംഘടനയിൽ india, china, pakistan എന്നിവയുൾപ്പെടെ പത്ത് അംഗങ്ങളാണുള്ളത്. Web desk Tatwamayi News.